സിജു നന്നായി മുറുക്കിയിട്ട് കണ്ടില്ലേ? സിജിക്കുട്ടിക്ക് നന്നായി തേങ്ങയൊക്കെ മുറിക്കാൻ അറിയും. കൊപ്ര സിജിക്കുട്ടി വെളിച്ചെണ്ണയാട്ടാനാണ് സിജിക്കുട്ടിക്കത്.
ഷിജുവിന് എന്തൊക്കെ ചുട്ടു കൊടുക്കും എന്നിട്ട്?
സിജുവിനെ മുറുക്ക് അച്ചപ്പൊക്കെ ഇട്ടുണ്ടാക്കി കൊടുക്കണം. സിജു അത്ര ചെറുതൊന്നും ആക്കണ്ട. സിജു ഇട്ടോ അങ്ങോട്ട് മതി, അപ്പുറത്തേക്ക് ഇട് സിജിക്കുട്ടാ. മതി മതി. ഇനി അടുത്ത ഇതെടുക്ക്, ഇതെടുക്ക്, ഇത് അങ്ങോട്ട് വിട്. അതൊക്കെ അങ്ങോട്ടാക്ക്. ആ സിജു ഭാഗം ഭാഗം ചെയ്യ്. ആ ഭാഗം ഭാഗം ചെയ്യ്. മതി, അത്ര പൊടിയാക്കണ്ട.
ഇനി അടുത്തെടുക്ക് ഷിജുക്കുട്ടാ, അടുത്തത്.
മതി മതി. ഇതെടുക്ക് ഇതെടുക്ക്. ആ മതി, അങ്ങോട്ട് ഇട്ടോ. മുറുക്കി മുറുക്കി. ആ ഇനി ഇതെടുക്ക്. ആ മതി സിജു, മതി മതി മതി, മുറിച്ചത് മതി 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 കുട്ടാ. പൊടിയൊന്നും ആക്കണ്ട, ഇത് മുറുക്കി.
ഇനി അടുത്തത്. അതാ തേങ്ങ തിന്നോ.
ആ ഇത് ഞാൻ തുടങ്ങി. മതി തിന്നത്.
അതാ
അയ്യോ സിജിക്കുട്ടാ,
അതാ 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 തേങ്ങയൊക്കെ തിന്നണം.
എന്തിനാ സിജിക്കുട്ട ഇത്രയൊക്കെ തിന്നണത്? ആ പണി ചെയ്യ്, പണി ചെയ്യ്. പണി നടക്കട്ടെ. സിജു ഭാഗം ഭാഗം മുറുക്കി.
ചിജിക്കുട്ട ഒരു തേങ്ങ വെട്ടുക, രണ്ട് കഷ്ണം പൂള് തിന്നുക.
ആ ഒരു തേങ്ങ മുറിച്ച് 2 പ്രാവശ്യം തിന്നുവാന്. പിന്നെ അങ്ങനെ തേങ്ങ കാണുക.
ഇനി തേങ്ങ ഉണക്കാൻ വെച്ച പണിയായി.
സിജാ മതി മതി, അത് ഇനി ചെറുത് മതി, ഇനി വലുതാക്കും. ആ
ഒരുപാട് പൊടിയാക്കി വെട്ടുകയാണ്.
ആ പൊടിയൊന്നും ആക്കണ്ട. പൊടിയാക്കിയാൽ എണ്ണ കിട്ടില്ല സിജിക്കുട്ട.
അതെന്താ അങ്ങനെ
അതെന്താ ആൾക്കാരൊക്കെ പണ്ടുള്ളവർ അങ്ങനെ പറഞ്ഞു, എന്താണെന്ന് എനിക്കറിയില്ല.
പൊടിയാക്കി എണ്ണ കിട്ടില്ല എന്നാ?
ആ
അതാ അത് അടുത്ത് തിന്നണോ? ആ ഇല്ല ഇല്ല.
എടുത്തോളൂ, മുറുക്കി മുറുക്കി മുറുക്കി. അതും തിന്നാൻ പറ്റില്ല, മുറുക്കി. വെറുതെ തന്നെ പണി. സിജു ഒരു കാര്യം ചെയ്യും, ഇതിനെ വാരിയിട്ട് ആ കോടയിലിട്, അത് നല്ലത്. ആ മുറുക്കിനെ കാട്ടി നല്ലത്. സിജിക്കുട്ടാ കൂടെ
ഇനി ഷിജു വാരി വെച്ചോ. ആ മാമ മുറിക്കും, കഴിയാറായി. ഇതിലിപ്പോൾ എത്ര എണ്ണ കിട്ടും?
അതെനിക്കറിയില്ല. 5 ലിറ്റർ തിന്നണ്ട, വേണ്ട.
5 ലിറ്റർ.
ഈ വാരി ആ സിജു അങ്ങനെ വാരി വാരിയിട്ട് മാമ മുറിച്ച് മുറിച്ചിടാ.
ഇനി നാളേക്കും കൂടി ഉണക്കാം അല്ലേ?
ആ
ഇനി നാളെയും കൂടി ഉണക്കാം അല്ലേ?
അവിടെ.
നാളെ ഉണക്കാം അല്ലേ ഇനി?
ചിരിക്കുട്ട തേങ്ങയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമുക്കിനി വാരി വെക്കാം കേട്ടാ. ഇതാ നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇതല്ല കല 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 സൗണ്ട്. ഇതാ ഇതാ ഇങ്ങനെ പൊട്ടണം ഇങ്ങനെ. ഇതാ ചിരിക്കുട്ടാ, ഇതാ ഉണങ്ങിയിട്ടാ. ആ ആ ചിരിക്കുട്ട പിടിക്കുന്ന അവിടെ പിടിക്കുക. ആ വാ. ആ ചിരിക്കുട്ടി നിൽക്ക്. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പുറത്ത് നിൽക്ക്. ആ ഇതിൽ കൊട്ട്. എന്നാ ചിരിക്കുട്ടി കൊട്ട്. ആ ആ ആ ശരി കൊടുക്ക്. ആ ആ ഞാൻ ആട്ടിയിട്ട് വരാട്ടെ ശ്രീകുട്ടാ.
ചിരിക്കുട്ടാ ഇവിടെ നോക്ക്. ചിരിക്കുട്ട തേങ്ങ ഉണക്കിയോ? ആ ഓ ചിരിക്കുട്ടൻ തേങ്ങയൊക്കെ ഉണക്കി.
ശ്രീകുട്ടാ കൊപ്ര ചാക്കിലാക്കുക ആട്ടാൻ വേണ്ടിയിട്ട്. ചിരിക്കുട്ടി പിടിച്ചോ. ആ ആ നമുക്ക് എണ്ണയാട്ടാൻ പോകാട്ടെ ശ്രീകുട്ടാ. തേങ്ങ ആട്ടിയിട്ട് വരാം. വാ പോവുക, വാ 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 ശ്രീകുട്ട വാ. സിജു ഇതിൽ ഇത്തിരി പിടിക്ക്, കൊപ്പം പിടിക്ക്. ആ ആ പിടിക്ക്.
എന്താ ഒഴിക്കണത് പറ. ആ വെളിച്ചെണ്ണ പറ, ഒന്നും കൂടി പറ, പറ. ഉമ്മാനെ നോക്കി പറ, ഉമ്മാനെ നോക്കി പറ, പറ. ആ വെളിച്ചെണ്ണ പറ, വെളിച്ചെണ്ണ പറ. മണ്ണെണ്ണയല്ല, വെളിച്ചെണ്ണ പറ.
ആ ആ സിജു എന്നാ ഇതിൽ മുക്കി ഒഴിക്കുന്ന.
മണ്ണെണ്ണയാ.
ആ നിക്ക് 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 കേട്ടോ. കുട്ട ഒഴുക്കി. ആ ഒഴുക്കി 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 ഒഴുക്കി.
ആ കളയാണ്ട് ഒഴിക്ക് ഷിജു.
ആ ആ സിജു ഒഴുക്കി. ആ ആ ഒഴുക്കി ഒഴുക്കി.
ആ
കൊനല് ചെറുതാണ്, അതാണൊക്കെ പുറത്ത് പോണത്.
ഷിജു ശ്രദ്ധിച്ചൊഴിക്കണ.
ആ സിജു ഒഴുക്കി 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 സിജിക്കുട്ടാ.
പാട്ടൊക്കെ പാടിയിട്ട് ഒഴിക്കുകയാണ്.
ആ ഒഴുക്കി ഒഴുക്കി. സിജു ഒഴുക്കി. ഇനി ഒഴുക്കി.
വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ശിജിക്കുട്ടൻ. വെളിച്ചെണ്ണ ചിരിക്കുട്ടനെ കൊപ്പറയൊക്കെ ഉണക്കി.
നല്ല വെളിച്ചെണ്ണയാണത്, ശുദ്ധമായ വെളിച്ചെണ്ണ അല്ലേ കുട്ടാ? ശുദ്ധമായ നല്ലെണ്ണമാതിരി ശുദ്ധമായ വെളിച്ചെണ്ണ. ആ ആ മതി മതി മതി.
ആ മതി.
ഇനി ഇതിൽ മൂടിയിടാം നമുക്ക് കേട്ടാ. സിജു മൂടിയെടുക്ക്, ഈ മൂടിയെടുക്ക്, മൂടി. ഇതിലൊന്ന് അടക്കി. ആ മൂടി അടക്കി. ആ അടക്കി, അടച്ച. ആ അടച്ച.
എല്ലാ കുപ്പിയും നിറയ്ക്കണാ?
ആ ഷിജുവൊക്കെ നിറയ്ക്കും.
ഷിജിക്കുട്ടാ ഇവിടെ നോക്ക്, ഉമ്മാനെ നോക്ക്, ഉമ്മാനെ നോക്ക്. ഷിജിക്കുട്ടാ എന്താ ഒഴിക്കണ ഷിജോ? പറ. വെളിച്ചെണ്ണ. പറ. മണ്ണെണ്ണയല്ല, വെളി പറ ചെണ്ണ, വെളിച്ചെണ്ണ. അതാ പോയി. നീ അവിടെ വെളിച്ചെണ്ണ വേണ്ടിയിരുന്ന അങ്ങോട്ട് പോയി. ബാ, ഇനി ഒഴുക്കി ബാക്കി കുപ്പിയില്. ബാ ബാ, വേറെ കുപ്പി എടുത്തു ബാ.
ഞാൻ ഇത് ഒഴിക്കുമാ, ഒഴിക്ക്. ഒഴിക്കുന്ന ഷിജിക്കുട്ടി വെളിച്ചെണ്ണ കുപ്പിയിൽ നിറക്കിയ 6 ലിറ്റർ ഉണ്ടാവും ഇല്ലേ ശ്രീകുട്ടാ?
6 ലിറ്ററാ? അപ്പോൾ ഇത് എത്ര കിലോ തേങ്ങയാണ്?
ആ 4 ഇതൊന്നും 5, പിന്നെ അതിൽ കുറച്ച് ബാക്കിയില്ല 6 ലിറ്റർ.
എത്ര കിലോ തേങ്ങ ഉണ്ടായിരുന്നു?
അതൊന്നും അറിയില്ല.
അറിയില്ല.
കുറച്ച് തേങ്ങനെ മാത്രം ആട്ടിയാണ് ഉള്ള തേങ്ങനെ. അപ്പം 5 ലിറ്ററേ ഉള്ളൂ ശ്രീകുട്ടാ, 5 ലിറ്റർ ഉണ്ട്. ഇവിടെ എടുത്ത് വെച്ച, ഇവിടെ എടുത്ത് വെച്ച.
തേങ്ങ വെട്ടിയത്
ഷിജിക്കുട്ടൻ ആരാ തേങ്ങ വെട്ടിയത്?
ഏ?
ഷിജു. ആ ഷിജു തേങ്ങയൊക്കെ വെട്ടി കൊപ്പറിൻ്റെ തേങ്ങയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വാരിയെടുത്ത് പിന്നെ കൊത്തി നുറുക്കി കഷ്ണമാക്കി ഷിജു ആട്ടാൻ കൊണ്ടുപോയി ആട്ടിയതാ കുപ്പിയിലാക്കി.
ആ
ഷിജുക്കുട്ടിക്ക് 5 ലിറ്റർ വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രത്തിലുമുണ്ട് അടിയിൽ ഊറാനുള്ളത്.
ആ
ഷിജുവാണ് എല്ലാ പണിയും ചെയ്ത് ഇല്ലേ?
മാമാനിക്കുട്ടി നല്ല കുട്ടിയാണ്.
ആ പറ. ആ ഷിജുവിന് തലയിലൊക്കെ ഇത്തിരി എണ്ണ തേച്ച് തരണ.
വേണ്ട വേണ്ട, തലയിൽ എണ്ണ വെച്ചാൽ എനിക്ക് ശരിയാവില്ല.
ആ ഷിജുവിന് ഇഷ്ടമല്ലേ? ആ
ഷിജു കുപ്പിയിൽ എന്താ നിറച്ചത്? വെളിച്ചെണ്ണ പറ.
മണ്ണെണ്ണയിലെ ഷിജുക്കുട്ട വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ പറ. വെളിച്ചെണ്ണ, വെളി ച എണ്ണ, വെളിച്ചെണ്ണ ആട്ടി. ആ വെളിച്ചെണ്ണ ആട്ടി.
ഷിജു മണ്ണെണ്ണ എന്നാ പറയാ, വെളിച്ചെണ്ണ പറയാൻ പറയും.
ടാറ്റ കാണിക്ക്. ആ ടാറ്റ.